നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 9 വയസ്സുകാരി തൂങ്ങി മരിച്ചു. ഇതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞ വാർത്ത. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നത് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാകുന്നു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്. പ്രത്യേകിച്ച് ഒരു 9 വയസ്സുകാരിക്ക് ഇത്തരത്തിൽ കുരുക്കിടാൻ അറിയാമോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ തൂങ്ങി മരിക്കാൻ അറിയാമോ? ഈ ചോദ്യങ്ങളാണ് നിലവിൽ ശക്തമാകുന്നത്. പ്രാഥമികമായി സംഭവത്തിൽ ദുരൂഹതയില്ല എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് Nemom councillor MR Gopakumar മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
അഹല്യ എന്ന് പറയുന്ന Nemom സ്കൂളിൽ പഠിക്കുന്ന 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. ആ കുട്ടി വളരെ ഒരു ചെറിയ മനസ്സിൻ്റെ ഉടമയെന്നാണ്. ആ കുട്ടിയുടെ ഇളയ കുട്ടിയെ കൂടുതൽ ലാളിക്കുന്നു എന്നുള്ളത് ആണ് കാരണം എന്നൊരു സൂചന വരുന്നുണ്ട്. അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്ത് വന്നിട്ടില്ല. എങ്കിൽ പോലും ഇളയ കുട്ടിയെ കൂടുതൽ ലാളിക്കുന്നു, അങ്ങനെ ഒരു വിഷമം ആ കുട്ടിക്കുണ്ട് എന്ന് തോന്നുന്നു. അങ്ങനെ ഇന്ന് അമ്മയും അച്ഛൻ ജോലിക്ക് പോയി, അമ്മ പുറത്തു പോകാനായിട്ട് 2 വീലർ എടുത്ത് പുറത്തു പോയി. ആ പുറത്തു പോകുന്ന സമയത്ത് ആ അനിയത്തി കുട്ടിയുമായിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അനിയത്തി കുട്ടിയുമായി റൂമിൽ കയറി കട്ടിലിൻ്റെ മേലെ സ്റ്റൂളെടുത്ത് വെച്ചിട്ട് ആ ഫാനിൻ്റെ കുരുക്കിട്ട് ആ കുട്ടിയെ താഴെ ഇരുത്തിയ ശേഷമാണിത് ചെയ്തിരിക്കുന്നത്. ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ എന്താണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒരു ദുരൂഹത എന്താണെന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ആ നാട്ടിൽ ഒന്നടങ്കം ആളുകൾക്കും ഒരുപക്ഷെ തിരുവനന്തപുരത്തും കേരളത്തിലും ഇത്രയും ഇളം പ്രായമുള്ള ഒരു കുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ അതും തൂങ്ങി മരണം എന്നുള്ള വാർത്ത കേട്ടപ്പോൾ തന്നെ ജനങ്ങളും കൂടെ പഠിക്കുന്ന കുട്ടികളും നാട്ടുകാരും റെസിഡൻസുകാരും രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഒക്കെ ഒരു ഞെട്ടലോടെയാണ് കണ്ടു. കാരണം ഈ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു ടെൻഡൻസി തോന്നാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ്, ആ ടെൻഡൻസി എന്തിനു വേണ്ടി ആ കുട്ടി ഇങ്ങനെ ചെയ്തു, ഇതാർക്കും ഇപ്പോഴും വ്യക്തമല്ലാത്തത് കൊണ്ട് ആ കുട്ടി ഇത്രയും ഇളം പ്രായത്തിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്തതിലുള്ള സങ്കടം ആ നാട്ടുകാർക്ക് മുഴുവൻ സഹിക്കാൻ വയ്യാത്ത തരത്തിലായി. ഇതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതും പുറത്ത് ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന ഇതാണ്.
സർ, ഇത് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പോലീസ് നടപടിയൊക്കെ സ്വീകരിച്ചു?
പോലീസ് വന്നു. അതിൻ്റെ Nemom സർക്കിൾ ഇൻസ്പെക്ടർ നേരിട്ട് തന്നെ, സർക്കിൾ തന്നെ നേരിട്ട് റിപ്പോർട്ടുകൾ ശേഖരിക്കുകയും എഴുതുകയും അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അറിയിക്കുകയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏകോപനം ഉണ്ടായി. വളരെ നന്നായിട്ട് പോലീസ് ആ കാര്യത്തെ സംബന്ധിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഈ കുട്ടിയുടെ മാതാപിതാക്കള് എന്ത് ചെയ്യാണ്? അപ്പോൾ അവര് എന്ത് ജോലി ചെയ്യാണ്?
അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മയും ഒരു ഗവൺമെൻറ് ജോലിയൊന്നുമില്ല, എവിടെയോ ചെറിയ ജോലി കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ്. മറ്റ് വലിയ സമ്പത്തുള്ള കുടുംബമൊന്നുമല്ല, സാധാരണ കുടുംബമാണ്. പക്ഷെ വളരെ വിഷമിച്ചാണ് ആ കുട്ടിയെ പഠിപ്പിക്കുന്നതൊക്കെ നന്നായിട്ട് നോക്കി പഠിപ്പിച്ചെടുക്കുന്ന ഒരു ശീലമുണ്ട്. പക്ഷെ അവിടെ ഇങ്ങനെ സംഭവിച്ചപ്പോൾ എല്ലാവർക്കും ഒരു താങ്ങാൻ കഴിയാത്തൊരു സങ്കടമായി മാറി.
സാറ് സൂചിപ്പിച്ചതുപോലെ ഈ ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു നാലാം ക്ലാസ്സുകാരിയാണ്. അപ്പൊ നാലാം ക്ലാസ്സുകാരി എങ്ങനെ കുരുക്കിട്ടു അല്ലെങ്കിൽ എങ്ങനെ ആത്മഹത്യ ചെയ്തു, ആ ഒരു ചോദ്യം ഇവിടെ ശക്തമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധം ആ ഒരു സംശയം ദൂരീകരിക്കുക അങ്ങനെ രീതിയിൽ എന്തെങ്കിലും നീക്കം നടക്കുന്നുണ്ട്?
അതങ്ങനെ ഒരു ദുരൂഹത ഉണ്ടായിട്ടില്ല. കാരണം കട്ടിലിൻ്റെ മുകളിൽ സ്റ്റൂൾ എടുത്ത് വെച്ചിട്ട് സ്റ്റൂളിൻ്റെ മുകളിൽ നിന്നാൽ ഇത് എത്തുന്ന ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ അത് എത്തിപ്പിടിക്കാവുന്ന ഫാനിൻ്റെ അകലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സാർ, അത് മാത്രമല്ല ഇനി സംസ്കാരം നാളെയാണെന്ന് അറിയുന്നു. അപ്പോൾ മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, മറ്റ് നടപടികൾ എന്തൊക്കെയാണ്?
മറ്റേ പോലീസിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എങ്കിൽ അത് തിരിച്ചറിയാൻ സാധിക്കും. ഏതുകൊണ്ടും നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റൊന്നും സംശയിക്കേണ്ടതായിട്ടില്ല എന്ന് തന്നെ. കുട്ടിയുടെ മാനസികമായ അസ്വസ്ഥത തന്നെയാണ് കാരണം. മറ്റൊന്നും നമുക്ക് എടുത്തു പറയാവുന്ന ഒന്നും പ്രാഥമികമായിട്ടുണ്ടായിട്ടില്ല.
സാറിന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കളോട് സംസാരിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ അച്ഛനോട് സംസാരിച്ചു. അച്ഛൻ വളരെ മാനസികമായ തകർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്, ഒന്നും സംസാരിക്കാൻ കഴിയാതെ ഇരിക്കുന്നു. അമ്മയും അതുപോലെ തന്നെ.
ഇപ്പോൾ നമ്മളെ കുട്ടികളൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്ന ആത്മഹത്യയിലേക്ക് തിരിയുന്ന ഒരു പ്രവണത അല്ലെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
അത് തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന ഗവൺമെൻറ്റും കുട്ടികൾക്ക് കൂടുതൽ കൗൺസിലിംഗ് കൊടുക്കാൻ, സ്കൂൾ തലങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ കൂടുതൽ ഒരുക്കേണ്ടിയിരിക്കുന്നു എന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ നാലാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ നമുക്ക് ആ ബോധം തരുന്നു എന്നുള്ളതാണ്.